വ്യവസായ കേരളം രാജ്യത്തിന് പുതിയ മാതൃകകൾ സമ്മാനിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ വ്യവസായ സൗഹൃദാന്തരീക്ഷം യാഥാർത്ഥ്യമാക്കിയും നവസംരംഭകർക്ക് അനുകൂലമായ വ്യവസായ നയം രൂപപ്പെടുത്തിയും വിദേശ നിക്ഷേപകർക്കും ചെറുകിട ഇടത്തരം സൂക്ഷ്മ സംരംഭങ്ങൾക്കും ഒരുപോലെ പ്രോത്സാഹനം നൽകിയും പുതിയ പദ്ധതികൾ അവതരിപ്പിച്ചും മറ്റു പല രംഗങ്ങളിലെയും പോലെ വ്യവസായ മേഖലയെയും പുതിയ ഉയരങ്ങളിലേക്ക് നയിക്കുകയാണ്. വ്യാവസായിക ഉൽപാദനത്തിന് മതിയായ സ്ഥലമില്ലെന്നതാണ് വ്യവസായ കേരളം എക്കാലവും നേരിടുന്ന വെല്ലുവിളി. അതിന് മികച്ച പരിഹാരമെന്ന നിലയിലും യുവസംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുവാനും ഗവേഷണാധിഷ്ഠിത ഉൽപ്പന്നങ്ങളുടെ വ്യാവസായിക ഉൽപാദന വേഗത വർദ്ധിപ്പിക്കുവാനും സംസ്ഥാന സർക്കാർ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾ എന്ന നവീന ആശയം ഇവിടെ യാഥാർത്ഥ്യമാക്കുകയാണ്. ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മികച്ച ഏകോപനം പ്രോത്സാഹിപ്പിക്കുവാനും സ്റ്റാർട്ടപ്പുകൾക്കും ഇന്റേൺഷിപ്പിനും മതിയായ ഇടം നൽകാനും ലക്ഷ്യമിടുന്ന ഈ പദ്ധതി നമ്മുടെ യുവജനങ്ങളുടെ സംരംഭക ഭാവിയിലേക്കുള്ള പ്രതീക്ഷയാണ്.
ക്യാമ്പസുകളിൽ ഗവേഷണങ്ങളിലൂടെ കണ്ടെത്തുന്ന പുതിയ ഉൽപ്പന്നങ്ങളുടെ വ്യാവസായിക ഉൽപാദനം ആരംഭിക്കുവാനും കുട്ടികൾക്ക് അവരുടെ ബിസിനസ് ആശയങ്ങൾ രൂപപ്പെടുത്തുവാനും സ്റ്റാർട്ടപ്പുകൾ തുടങ്ങുവാനും ഇന്റേൺഷിപ്പുകൾ ചെയ്യുവാനുമൊക്കെ സഹായിക്കുന്നതാണ് ക്യാമ്പസ് വ്യവസായ പാർക്കുകൾ എന്ന ഈ പുതിയ പദ്ധതി. പഠനം മാത്രമല്ല, അതിലൂടെ ലഭിക്കുന്ന കഴിവുകൾ സംരംഭങ്ങൾ ആക്കുവാനുള്ള ഫാക്ടറി കൂടിയാണ് ഈ പദ്ധതി. അതുകൊണ്ട് തന്നെ നമ്മുടെ വിദ്യാർത്ഥികളുടെ നല്ല ഭാവിക്കായുള്ള ഒരു പദ്ധതി എന്ന തരത്തിലാകണം ഇതിനെ നമ്മൾ സമീപിക്കേണ്ടത്.
ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് പദ്ധതിയിൽ പങ്കുചേരാൻ കേരളത്തിലെ എല്ലാ കോളേജുകൾക്കും ഓൺലൈനായി അപേക്ഷിക്കാം. കുറഞ്ഞത് 5 ഏക്കർ കൈവശമുള്ള ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾക്ക് വ്യവസായ പാർക്കുകളും 2 ഏക്കർ ഉള്ളവർക്ക് സ്റ്റാൻഡേർഡ് ഡിസൈൻ ഫാക്ടറികളും വികസിപ്പിക്കാം. ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കുകൾക്ക് സർക്കാരിന്റെ വ്യവസായ പാർക്കുകൾക്ക് തുല്യമായ അംഗീകാരവും ഓരോ പാർക്കിനും അടിസ്ഥാന സൗകര്യ വികസനത്തിനായി പരമാവധി 1.5 കോടി രൂപ വരെ സർക്കാർ സഹായവും ലഭിക്കുന്നു. പാർക്കുകളുടെ ലൈസൻസിനായി ഏകജാലക സംവിധാനം ലഭ്യമാക്കുന്നു. വ്യവസായ കേരളത്തിന്റെ മുന്നേറ്റത്തിൽ ക്യാമ്പസുകളിലൂടെ നമുക്കും കൈകോർക്കാം. ലോഗ് ഓൺ ചെയ്യൂ industry.kerala.gov.in.
ഇനി കലാലയങ്ങളിലും വിടരട്ടെ പുതു സംരംഭങ്ങൾ, നവീന ആശയങ്ങൾ.